biggboss season സെവനിൽ പോലും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പായിരുന്നു pattaya girls എന്നറിയപ്പെട്ടിരുന്ന ആദില നൂറ ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്.
ലാലേട്ടൻ അനു എല്ലാവരും
കൊതിക്കുന്ന രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പ് തന്നെ ആയിരുന്നു.
പ്രേക്ഷകർ
അധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഗ്രൂപ്പ് കൂടിയായിരുന്നു ഇത്. എന്നാൽ biggboss സീസൺ അവസാനിക്കുന്ന വീക്ക് എത്തിയപ്പോഴേക്കും പോയ കണ്ടസ്റ്റന്റുകളുടെ റീയൂണിയന്റെ ഭാഗമായി ഇവർ മൂന്ന് പേരും അടിച്ചു പിരിയുകയും ചെയ്തു. എന്നാൽ biggboss കഴിഞ്ഞ് ഇത്രയൊക്കെ ദിവസമായിട്ടും മൂന്ന് പേരുടെയും റീയൂണിയൻ പിന്നെ കണ്ടില്ല.
ഇവരുടെ
ആരാധകർ ഒന്നടങ്കം ഇവരോട് ആവശ്യപ്പെടുന്നുണ്ട് മൂന്ന് പേരും പഴയ പോലെ ഫ്രണ്ട്സ് ആവണം എന്ന്.
നിങ്ങൾ എന്നാൽ
അനു വെച്ച ഒരു വീഡിയോയ്ക്ക് പിന്നാലെയാണ് കമന്റുകൾ ചോദ്യമായി ഉയരുന്നത്.
ധാരാളം
അനു ഗെറ്റ് റെഡി വീഡിയോ ചെയ്യുന്ന റൂമിന്റെ പുറകിലത്തെ ഷെൽഫിന് മുകളിൽ നൂറയുടെയും ആദിലയുടെയും പില്ലോ ഇരിക്കുന്നത് കാണുന്നു.
ബോസിൽ
ഒരു ടാസ്കിന്റെ ഫലമായാണ് ഇവർ പില്ലോസ് കൈമാറിയിരുന്നത്. മുമ്പ് ആദിലയും നൂറയും അവരുടെ കയ്യിലുണ്ടായിരുന്ന അനുമോളുടെ പില്ലോ അവർ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സൂക്ഷിച്ചവർ
അതുപോലെ തന്നെ അവരുടെ പില്ലോ അനുമോളുടെ കയ്യിലും ഭദ്രമായിരിക്കുമെന്നും അവർ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു.
എന്നാൽ
അനുമോളുടെ കയ്യിൽ ആ പില്ലോകൾ ഭദ്രം തന്നെയാണ്. വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ പില്ലോ കാണുന്നുണ്ട്. എന്നാൽ കുറച്ചു കഴിയുമ്പോഴേക്കും പില്ലോ എടുത്ത് മാറ്റിയിരിക്കുന്നു. മുകളിൽ അമ്മയുടെ ചിത്രം മാത്രമാണ് ഉള്ളത്.
ഇരിക്കുന്നു. ഇത് കണ്ടതോടെ
ആരാധകർ ഒരുപാട് ചോദ്യം ഉന്നയിക്കുന്നുണ്ട്.
പില്ലോയിൽ
നൂറയുടെ ചിത്രം വളരെ വ്യക്തമായി കാണാമായിരുന്നു.
അവരോട്
അവരോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ പില്ലോ എടുത്ത് മാറ്റിയതെന്നും അബദ്ധത്തിൽ പോലും അവർ വരണ്ട എന്ന് കരുതിയാണോ മാറ്റിയത്?
വീഡിയോയിൽ anumol
ഇപ്പോഴും അവരുടെ പില്ലോസ് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടല്ലോ, പില്ലോ എടുത്ത് മാറ്റി എന്നിങ്ങനെ ധാരാളം കമന്റുകൾ ഉയർന്നു വന്നു.
എന്തുകൊണ്ട്
ആരാധകർ ഒന്നടങ്കം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പ് തന്നെയാണ് aadhilanoora group.
അനു.